ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നാളത്തെ ഒരു സൂപ്പർ ഹിറ്റ് പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നവ്യാണെങ്കിൽ അനാമികയെയും അനാമികയുടെ അമ്മയെയും പൊളിച്ചെടുക്കുകയാണ്. നയനയാണ് ഇതെല്ലാം ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് ദേ നിങ്ങൾ വേഷം കെട്ടാൻ നിൽക്കണ്ട, നയന ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പോകുന്നില്ല. അവളെ എനിക്ക് കാച്ചി വെച്ച പാല് അതൊക്കെയാണ്, പക്ഷേ ആ പാലെടുത്ത് കുടിച്ചതേ ആ അത് അമ്മായിയാണെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആ ഏതായാലും നയനല്ലേ ആ പാല് കാച്ചിയത്, പിന്നീടും നയന പാല് കാച്ചിയായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇവരാകെ തമ്പിട്ട് നിന്ന് പോവുകയാണ്. അപ്പോഴാണ് മുത്തശ്ശനും മുത്തശ്ശിയുടെ വരവ്. എന്താ എന്താ ഇവിടെ പ്രശ്നം എന്നൊക്കെ ചോദിക്കുകയാണ്. ആ മുത്തശ്ശ, നയനയാണ് എനിക്ക് പാലിൽ വിഷം കലക്കി തന്നെന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ഞാൻ കുടിക്കാൻ വെച്ച പാലിൽ അവർ അവൾ വിഷം കലക്കിയായിരുന്നു, അതെടുത്തിട്ടാണ് അമ്മായി കുടിച്ചതെന്നാണ് ഇവ ഇവരൊക്കെ പറയുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശനാണെങ്കിൽ അല്ല അങ്ങനെയാണെങ്കിൽ വീണ്ടും നവ്യ പാല് കുടിച്ചതാണല്ലോ, അപ്പൊ പിന്നെ എന്തേ പ്രശ്നം വന്നില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ അതേതായാലും ഏട്ടത്തെടുത്ത് കുടിച്ചില്ലേ, അപ്പൊ പിന്നെ എങ്ങനെയാണ് അച്ഛാ പ്രശ്നം വരുന്നത് എന്ന് ചോദിക്കുകയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നിങ്ങളെ എഴുതാപ്പുറം വായിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇവിടെ എന്താണ് ഏതാണ് എങ്ങനത്തെ സ്വഭാവക്കാരാണ് ഇവിടെ ഉള്ളത് എന്നൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ട് തന്നെ അറിയാം. അപ്പൊ അതിനെക്കുറിച്ച് കൂടുതലൊന്നും വാച പഠിക്കാനായിട്ട് നിൽക്കണ്ട എന്ന് മുത്തശ്ശൻ പറയണം. അപ്പൊ മുത്തശ്ശന്റെ ഓരോ വാക്കുകൾ കേൾക്കുമ്പോഴും അനാമികയുടെ ചങ്കത്ത് തന്നെയാണ് അടികൊള്ളുന്നത്. കാരണം അനാമികയെ ഒരിക്കലും മുത്തശ്ശൻ സപ്പോർട്ട് ചെയ്യില്ല, അനാമികയെ ഇഷ്ടമല്ലെന്നും അറിയാം. അങ്ങനെ അനാമിക നവ്യയെ എടി പോടി വാടി എന്നൊക്കെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും ദേ മാന്യമായിട്ട് സംസാരിക്കണം, നല്ല രീതിയിൽ സംസാരിച്ചില്ലെങ്കിലേ എൻ്റെ സ്വഭാവം മാറും. വാടി എടി പോടി എന്ന് വിളിക്കാനായിട്ട് അനാമികയ്ക്കാലെ ഇളയതാണോ നവ്യ? നവ്യയെയും നയനയെയും ഏട്ടത്തിമാരാണ്, അങ്ങനെ വിളിക്കണം, ഏട്ടത്തി എന്ന് വിളിക്കണം. സോറി മുത്തശ്ശ എന്ന് അനാമികയും അവിടെ സംസാരിക്കുകയാണ്. പിന്നെ ഇവിടെ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നവ്യയുടെ തലയിൽ അല്ലെങ്കിൽ നയനയുടെ തലയിൽ വെച്ച് കൊടുക്കുക, അത് അതും ഇവിടെ വേണ്ടാത്തൊരു കാര്യമാണ് എന്ന് പറയുകയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അനാമികയുടെ അമ്മയ്ക്കും ആകെ കലി വരികയാണ് കേട്ടോ. അപ്പോൾ അനാമികയുടെ അമ്മ പറയാണ്, ഇതെന്താണ് സാർ ഇവിടെ ഈ കുടുംബത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നത്? കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്കായിരുന്നു പ്രശ്നങ്ങൾ മുഴുവനും, ഞങ്ങളാണെങ്കിൽ എങ്ങനെ ഓടിയെന്നറിയാവോ? ഞങ്ങൾക്കും എന്തൊക്കെയോ വിഷം കലക്കിയാണ് ആരൊക്കെയോ തന്നത്, അതും ആരൊന്നും ഇവിടെ ചോദിക്കാനില്ലല്ലോ. ഇപ്പതേ ചേച്ചി പോയി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി, ഇപ്പൊ കണ്ടില്ലേ ചേച്ചിയുടെ നില ഭയങ്കരമായിട്ടും പ്രശ്നമായിട്ടിരിക്കുകയല്ലേ, ചേച്ചിയുടെ ശരീരം മുഴുവനും വിഷം ഇതായില്ലേ, അപ്പൊ പിന്നെ അതാരാണ് ചെയ്തതെന്ന് കണ്ടുപിടിക്കണ്ടേ? ഇത് കേട്ട നവ്യാണെങ്കിൽ ആരാ ചെയ്തത് എന്താ ചെയ്തതെന്നൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ട് തന്നെ അറിയാം, പക്ഷേ കൂടുതൽ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കാൻ നിൽക്കണ്ട. അനാമികയാണെങ്കിൽ അതെ മുത്തശ്ശ പറയുന്നത് കേട്ടില്ലേ, ആരാണ് എന്താണ് ചെയ്തതെന്നൊക്കെ അറിയാന്ന്, അപ്പോ എന്താണ് നവ്യേട്ടത്തി പറയേണ്ട അർത്ഥം? അപ്പൊ ഞങ്ങളാണ് അതൊക്കെ ചെയ്തതെന്നല്ലേ പറഞ്ഞു വരുന്നത്? ഇത് കേട്ട നവ്യാണെങ്കിൽ നിങ്ങളാ ചെയ്തതെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, ഇവിടെ ഒത്തിരി പേരുണ്ടല്ലോ, എല്ലാം നിങ്ങളെന്തിനാണ് സ്വയം ഏറ്റെടുക്കുന്നത്? എൻ്റെ കാര്യമൊന്നുമില്ലല്ലോ, ഞങ്ങളെന്തെങ്കിലും പറയാൻ നേരത്ത് നിങ്ങൾ അതിൽ കയറി ഇത് പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നും പറഞ്ഞ് അവിടെ ഭയങ്കര തർക്കമാണ്. അപ്പൊ മുത്തശ്ശി പറയാണ്, ശേ ഇപ്പൊ നടന്നൊക്കെ നടന്നു, ഇനിയിപ്പോ എന്താണ് ഏതാണെന്നൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും, നയനയും ആദർശമൊക്കെ വരട്ടെ, അതിനുശേഷം തീരുമാനിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അപ്പോഴാണ് ദേ വരുന്നത് നമ്മുടെ നയനയും അതേപോലെ തന്നെ ആദർശും കൂടി ആ വീട്ടിലേക്ക് കയറി വരികയാണ്. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് അമ്മായിക്ക് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ വിഷം മുഴുവനും ശരീരത്തിൽ കലർന്നിരിക്കുകയാണ്. അതെങ്ങനെയാണ് വിഷം ആയെന്ന് പോലും ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അപ്പൊ നയനയുടെ ആ വർത്താനം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അനാമികയാണെങ്കിൽ, നയന നീ ഒരുപാട് കിടന്ന് ഉരുണ്ട് കളിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നീയാണിതിന് പിന്നിലെന്നറിയാം, നീയല്ലേ രാത്രി ആ പാല് കാച്ചി വെച്ചത്? ആ നിങ്ങൾ പറഞ്ഞ ശരിയാണ്, ഞാൻ തന്നെയാണ് പാല് കാച്ചി വെച്ചത്. പക്ഷേ അത് ഞാൻ ചേച്ചിക്ക് കൊടുക്കാൻ വേണ്ടി കാച്ചിയ പാലാണ്. ഞാൻ കുറച്ചു നേരം കഴിഞ്ഞ് വന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ആ പാത്രത്തിൽ പാലുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ വീണ്ടും ആ പാത്രം പോയി കഴുകിയിട്ട് ആ ചേച്ചിക്ക് വേണ്ടി ഒരു ഗ്ലാസ് പാല് കാച്ചി കൊടുക്കുകയും ചെയ്തു. പക്ഷേ ഇപ്പോഴാണ് മനസ്സിലായത് ആ പാല് കുടിച്ചത് അമ്മയാണെന്ന്. അതുകൊണ്ടാണല്ലോ അമ്മ ഹോസ്പിറ്റലായത്. പക്ഷെ ആ പാലില് എങ്ങനെ വിഷം വന്നെന്ന് മാത്രം മനസ്സിലാവുന്നില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അനാമികയുടെ അമ്മയാണെങ്കിൽ അത് നീ തന്നെയാ ചെയ്തത്, കാരണം ഇവിടെ ആരും അടുക്കളയിലൊന്നും അങ്ങനെ കയറാറില്ലല്ലോ, പാലും കാച്ചാറില്ല. അപ്പൊ അരിശം വന്ന് നമ്മുടെ ആദർശനാണെങ്കിൽ ദേ സൂക്ഷിച്ച് സംസാരിക്കണം നയനെ, ഇവിടെ വന്ന കാലം മുതൽ അടുക്കളയിൽ കയറുന്ന ഒരു പെണ്ണാണ്, അവളാണ് എല്ലാവർക്കും ഭക്ഷണം വിളമ്പിയും ഉണ്ടാക്കിയും ഒക്കെ കൊടുക്കുന്നത്. ഇതുവരെ ഭക്ഷണത്തിൽ നിന്ന് ഒരു അസുഖവും ആർക്കും സംഭവിച്ചിട്ടില്ല, ഒരു പോയിസണും ആരുടെ ദേഹത്ത് കയറിയിട്ടുമില്ല. അവളുണ്ടാക്കുന്ന ഭക്ഷണം എല്ലാവരും സന്തോഷത്തോടെ കഴിച്ചിട്ടുള്ളൂ. ഇനിയും കൂടുതൽ പറയാനായിട്ട് നിൽക്കരുത് എന്ന് പറയുകയാണ്. അപ്പം ഓ അത് ശരിയാ, പക്ഷേ ഞങ്ങൾ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഇവൾക്ക് ഭയങ്കര കല്ലുകടി ആയല്ലോ, അതുകൊണ്ടായിരിക്കും ഇവൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് എല്ലാ കുറ്റവും എൻ്റെ മോളുടെ തലയിൽ ഏൽപ്പിക്കാന്നൊക്കെ ഇവള് വിചാരിച്ചത്, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്തത്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നിർത്ത്, നിങ്ങൾ കൂടുതൽ സംസാരിക്കാൻ നിൽക്കണ്ട എന്ന് ആദർശ് ഭയങ്കര കയർത്ത് പറയുകയാണ്. അപ്പോൾ നമ്മുടെ നയനയാണെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യില്ല, കാരണം ഞാൻ എൻ്റെ ചേച്ചിക്കാണ് പാലുണ്ടാക്കിയത്, അല്ലാതെ വേറെ ആർക്കും അല്ല. എൻ്റെ ചേച്ചി അപ അപകടപ്പെടുത്താൻ വേണ്ടി ഞാൻ ശ്രമിക്കുകയില്ല. പിന്നെ അത് വന്ന് അമ്മ കുടിക്കുമെന്ന് എനിക്കറിയാനും പാടില്ലായിരുന്നു, പിന്നെ എങ്ങനെ ഞാനതിൽ വിഷം കലർത്തും എന്ന് പറഞ്ഞുകൊണ്ട് ആ തറവാട്ടിൽ ഭയങ്കര പ്രശ്നമാണ്. മുത്തശ്ശൻ പറഞ്ഞു നിർത്താവോ എന്ന്, മതി, ഇനി കൂടുതൽ സംസാരം വേണ്ട, ആരാണ് എന്താണെന്നൊക്കെ പിന്നീടറിയും പിന്നീടറിയും. ഇപ്പൊ പ്രാർത്ഥിക്കേണ്ടത് ദേവയാനിക്ക് വേണ്ടിയാണ്, ദേവയാനിക്ക് ഒരു ആപത്ത് വരാ വരാതിരിക്കാൻ വേണ്ടിയാണ് പ്രാർത്ഥിക്കേണ്ടത്. അപ്പൊ ഇത് കേട്ട അനാമികയുടെ അമ്മ വെറുതെ നിൽക്കുന്നില്ല. അപ്പൊ അനാമികയുടെ അമ്മ പറയുകയാണ്, ദേ സാർ, എങ്ങനെ എങ്ങനെ വിശ്വസിച്ച് ഈ വീട്ടിൽ നിൽക്കും? ഈ വീട്ടിൽ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. എൻ്റെ മോളെ ഞാൻ എങ്ങനെ വിശ്വസിച്ച് ഈ വീട്ടിലിരുത്തും എന്ന് ചോദിക്കുകയാണ്. ഇത്രയും അപകടങ്ങൾ സംഭവിച്ച് ലാസ്റ്റ് എൻ്റെ മോൾക്കും അപകടം സംഭവിച്ചാൽ ആര് ഉത്തരവാദിത്തം പറയും? ഇത് കേട്ട നമ്മുടെ മുത്തശ്ശനാണെങ്കിലും ഓഹോ, അപ്പോ നിങ്ങൾക്ക് ഈ വീട്ടിൽ നിൽക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടല്ലേ?
ആ നിങ്ങൾക്ക് നിങ്ങളുടെ മോളെ ഈ വീട്ടിൽ നിൽക്കാൻ നിർത്താൻ വിശ്വാസക്കുറവാണെങ്കിൽ ഒരു കാര്യം ചെയ്തോ, അനിയോടും എല്ലാവരോടും അങ്ങ് ചോദിച്ചിട്ട് നിങ്ങൾ മോളെയും കൊണ്ട് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോ. ഞങ്ങൾക്കിവിടെ ഇതിന് യാതൊരു പ്രശ്നവുമില്ല, മനസ്സിലായല്ലോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ തള്ളയാണെങ്കിൽ ആകെ അമ്പരന്ന് പോവുകയാണ്. കാരണം ഇങ്ങനെ ഒരു ഇത് കേൾക്കുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. കാരണം ഇവർക്ക് കടത്തി മുങ്ങിക്കിടക്കുന്നവരാ. ആ ഒരു കടമൊക്കെ വീട്ടാനും പണം സമ്പാദിക്കാനും വേണ്ടിയാണ് ഈ അനന്തപുരിയിലേക്ക് കയറി വന്നത്. ഇപ്പോ മുത്തശ്ശന്റെ നാവിൽ നിന്ന് അങ്ങനെ ഒരു വർത്താനം കേൾക്കുമെന്ന് ഒരിക്കൽ പോലും പ്രതി പ്രതീക്ഷിച്ചില്ല ഈ തള്ള. അപ്പൊ ആ അനാമികയാണെങ്കിൽ അമ്മ ഒന്നും മിണ്ടാതിരിക്കാം അമ്മേ, ഇനിയിപ്പോ കൂടുതൽ സംസാരമൊന്നും വേണ്ട, അമ്മ ഇങ്ങോട്ട് വന്നേ, നമുക്ക് കേട്ടതൊക്കെ മതിയായില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് പോവുകയാണ്. ഇവ രണ്ടുപേരും അവിടെ നിന്ന് പോവുകയാണ്. അപ്പൊ മുത്തശ്ശി ചോദിക്കണം, എന്തിനാണ് അനാമികയോട് അങ്ങനെയൊക്കെ പറഞ്ഞത്? അവൾ ഈ വീട്ടിലെ മരുമകളല്ലേ? ഹാഹാ, അവൾ ഈ വീട്ടിലേക്ക് മരുമകളായി വന്നിരിക്കുന്നതേ പലരെയും തകർക്കാനും ഇതിനു വേണ്ടിയാ. അവളുടെ സ്വഭാവം എനിക്ക് ശരിക്കും മനസ്സിലായി. അവള് എല്ലാവരെയും തെറ്റിദ്ധരിപ്പിക്കും, എല്ലാവരെയും വഴക്കിടിപ്പിക്കും. അതിനു വേണ്ടി തന്നെയാണ് കൂടുതലും മെക്കിട്ട് കയറുന്നത്. അത് നയനയുടെ മേലെ തന്നെയാണ്. അത് ഞാൻ കണ്ടറിഞ്ഞ കാര്യം തന്നെയാണെന്ന് മുത്തശ്ശൻ പറയാണ്. ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ എന്നൊക്കെ മുത്തശ്ശൻ പറയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നവ്യ നയനയെ വിളിച്ചുകൊണ്ട് പുറത്തേക്ക് പോവുകയാണ്. നയനെ, എന്തൊക്കെയാ നടക്കുന്നത്? എങ്ങനെയാണ് അമ്മായി ആ പാലെടുത്ത് കുടിച്ചത്? ദേ വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല. എൻ്റെ ചേച്ചി, ചേച്ചിക്ക് ഏതായാലും ഞാൻ വിഷം തരില്ലെന്ന് എല്ലാവർക്കും അറിയാം. ചേച്ചി ഞാൻ എങ്ങനെയാ സ്നേഹിക്കുന്നതെന്നും അവർക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് എൻ്റെ മേലെ കുറ്റം വരില്ല ചേച്ചി. ഞാൻ ചേച്ചിക്ക് വേണ്ടി കാച്ചിയ പാലാണ് ആദ്യം വെച്ചിരുന്നത്. അതും തണുക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാണ് അവിടെ വെച്ചത്. പക്ഷേ അതപ്പോഴേക്കും അമ്മ എടുത്ത് കുടിച്ചു. ആ അല്ലായിരുന്നെങ്കിൽ ഞാൻ ആ പാല് ചേച്ചിക്ക് തന്നെയല്ലേ കൊണ്ടുവന്ന് തരേണ്ടത്? ആ അത് അമ്മ എടുത്ത് കുടിച്ചത് കൊണ്ട് ഇപ്പം എൻ്റെ മേലെ തെറ്റില്ല. കാരണം ആ പാല് ഞാൻ ചേച്ചിക്ക് തരാൻ വേണ്ടി വെച്ചല്ലേ ചേച്ചി. അപ്പേ ഇവിടെ വിഷം കലർത്തിയത് മറ്റു ചിലരാണെന്ന് സാമാന്യ ബുദ്ധിയുള്ളവർക്കൊക്കെ മനസ്സിലാവും. ഞാൻ ചേച്ചിക്ക് ഏതായാലും ചേച്ചിയെ അപകടപ്പെടുത്താൻ ഞാൻ നോക്കില്ലെന്നും അവർക്ക് നന്നായിട്ട് തന്നെ അറിയാം ചേച്ചി. ഇനി എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് വഴിയെ മനസ്സിലാവും. ഏതായാലും ഇതിങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല. ഇനിയും അവരെന്തൊക്കെ കോലാഹലം ഒപ്പിച്ചു കൂട്ടാൻ പോകുന്നെന്ന് പറയാനായിട്ട് പറ്റില്ല ചേച്ചി എന്നൊക്കെ നമ്മുടെ നയന നവ്യയോട് പറയുകയാണ്. അപ്പം നാളെ കാണാനായിട്ട് പോകുന്നത് അത്യുഗ്രൻ പ്രകടനം തന്നെയായിരിക്കും. അതിനുവേണ്ടി എല്ലാവരും കാത്തിരിക്കണേ. അപ്പം എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye bye.